അനർഹമായത് പലതും മുസ്ലിം സമുദായം നേടിയിട്ടുണ്ട് എന്ന തരത്തിൽ കള്ളപ്രചരണങ്ങൾ തകൃതിയായി നടക്കാറുണ്ട് പലപ്പോഴും കേരളത്തിൽ. ഭൂരിപക്ഷ സമുദായങ്ങളെ ന്യൂനപക്ഷങ്ങൾക്കെതിരായി തിരിക്കാൻ സംഘപരിവാറുകാർ ഇത്തരം ശ്രമങ്ങൾ വ്യാപകമായി നടത്തുന്നുണ്ട്. സർക്കാർ സർവീസുകൾ കയറിപ്പറ്റുന്നത് മാത്രമല്ല, സർക്കാരാണ് മദ്രസ അധ്യാപകർക്ക് ശമ്പളവും പെൻഷനും നൽകുന്നത് എന്ന് വരെ ഉത്തരവാദിത്തപ്പെട്ടവർ പോലും പ്രചരിപ്പിക്കുന്നുണ്ട് നമ്മുടെ കേരളത്തിൽ. ഇക്കാര്യത്തിൽ പലപ്പോഴും കോൺഗ്രസ് നേതാക്കളും പിന്നിലായിരുന്നില്ല. മുമ്പ് കേരളം ഭരിച്ചിരുന്ന എ കെ ആന്റണിയും ന്യൂനപക്ഷങ്ങൾ അനർഹമായത് പലതും നേടിയിട്ടുണ്ട് എന്ന് പറഞ്ഞത് നാം മറന്നിട്ടില്ല. മുസ്ലിം ലീഗിന്റെ സീറ്റായ തിരൂരങ്ങാടിയിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ വോട്ടിൽ ജയിച്ച് മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നാണ് അന്ന് എ കെ ആന്റണി അത്തരമൊരു പരാമർശം നടത്തിയത് എന്ന് നാം ഓർക്കണം. എന്നാൽ ഇപ്പോഴിതാ അത്തരത്തിലുള്ള എല്ലാ കുപ്രചരണങ്ങളുടെയും മുനയൊടിക്കുന്നു രണ്ടാം പിണറായി സർക്കാർ. കേരളത്തിൽ സർക്കാർ, അർദ്ധ സർക്കാർ, എയ്ഡഡ് മേഖലയിൽ ജോലി ചെയ്യുന്ന മുഴുവൻ ജീവനക്കാരുടെയും ജാതി തിരിച്ചുള്ള കണക്കുകളാണ് സർക്കാർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ doctor K T Jaleel True Copy തിങ്കിന് നൽകിയ ലേഖനം ഈ വിഷയത്തിൽ കുത്തിത്തിരിപ്പ് നടത്താൻ ശ്രമിക്കുന്നവർക്കുള്ള ചുട്ട മറുപടി മാത്രമല്ല, ഇതിനെക്കുറിച്ച് പഠിക്കുന്നവർക്ക് ഒരു റെഫറൻസ് കൂടിയായിരിക്കും. കൂടാതെ ഈ മേഖലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നൽകിയ പങ്കിനെക്കുറിച്ചും ഈ ലേഖനം ഓർമ്മപ്പെടുത്തുന്നതോടൊപ്പം എല്ലാ കഥകളുമായി സാമുദായിക ഐക്യം തകർക്കുന്നവർക്കെതിരെ കരുതിയിരിക്കാനുള്ള ആഹ്വാനം കൂടിയാണ്. അനർഹമായി ആരും ഒന്നും നേടിയിട്ടില്ല ഡോക്ടർ ktjaleel. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് കേരളത്തിലെ ഗവൺമെന്റ് സർവീസിൽ ജോലി ചെയ്യുന്നവരുടെ സമുദായ പ്രാതിനിധ്യം സർക്കാർ പുറത്തുവിടുന്നത്. ഓരോ സമുദായ ജാതി വിഭാഗത്തിന്റെയും മൊത്തം ജനസംഖ്യയും അവരുടെ ഔദ്യോഗിക പ്രാതിനിധ്യവുമാണ് E C desk electronic caste database of employees service Kerala നിയമസഭയുടെ മേശപ്പുറത്തുവച്ചത്. പി ഉബൈദുള്ള എം എൽ എയുടെ വിശദമായ ചോദ്യത്തിനുള്ള മറുപടിയായാണ് രണ്ടാം പിണറായി സർക്കാരിലെ മുൻ മന്ത്രി കെ രാധാകൃഷ്ണൻ കണക്കുകൾ പ്രസിദ്ധപ്പെടുത്തിയത്. എയ്ഡഡ് സ്കൂളുകളിലും കോളേജുകളിലും ജോലി ചെയ്യുന്നവരുടേതടക്കമുള്ള മുഴുവൻ ജീവനക്കാരുടെയും ജാതിയും സമുദായവും തിരിച്ചാണ് സർക്കാർ ജീവനക്കാരുടെ പ്രാതിനിധ്യം ഔദ്യോഗികമായി രേഖാമൂലം വെളിപ്പെടുത്തിയിരിക്കുന്നത്. മുന്നൂറ്റി പതിനാറ് സർക്കാർ, അർദ്ധ സർക്കാർ, എയ്ഡഡ് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് ജീവനക്കാരുടെയും ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് ജാതികളിൽപ്പെടുന്ന ജീവനക്കാരുടെയും സമുദായവും ജാതിയും തിരിച്ചുള്ള വിശദ വിവരങ്ങൾക്ക് സാമാന്യം സുദീർഘമായ മറുപടിയാണ് മന്ത്രി നൽകിയത്. എയ്ഡഡ് സ്കൂളുകളിലും കോളേജുകളിലും ജോലി ചെയ്യുന്ന ഒരു ലക്ഷത്തിലധികം വരുന്ന അധ്യാപക അനധ്യാപക തസ്തികകളിൽ ജോലി ചെയ്യുന്നവരും ഇതിൽ ഉൾപ്പെടും. വിവിധ മത സാമുദായിക ജാതി വിഭാഗങ്ങൾക്കിടയിൽ അകൽച്ചയും വിദ്വേഷവും ഉണ്ടാക്കാനും ബി ജെ പിയിലേക്ക് കാര്യമറിയാതെ നിഷ്കളങ്കരെ റിക്രൂട്ട് ചെയ്യാനും ചില കേന്ദ്രങ്ങൾ ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തുമ്പോൾ സർക്കാർ പുറത്തുവിട്ട കണക്കുകൾ ഏറെ പ്രസക്തമാണ്.
ഊഹാപോഹങ്ങളെ അടിസ്ഥാനമാക്കിയാണ് തെറ്റിദ്ധാരണാജനകമായ പ്രസ്താവനകൾ പലരും നടത്താറ്. ചില സമുദായങ്ങൾ അനർഹമായത് നേടുന്നു എന്ന തരത്തിൽ നടത്തപ്പെടുന്ന കുപ്രചരണങ്ങളുടെ പൊള്ളത്തരങ്ങൾ എത്രമാത്രമുണ്ടെന്ന് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നു. സർക്കാർ ഔദ്യോഗികമായി നിയമസഭയിൽ നൽകിയ മറുപടി പ്രകാരം കേരളത്തിലെ മൊത്തം ജനസംഖ്യയുടെ ഇരുപത്തി ആറ് പോയിൻറ്റ് അഞ്ച് ആറ് ശതമാനം വരുന്ന മുസ്ലിങ്ങൾക്ക് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് സർക്കാർ ഉദ്യോഗങ്ങളിൽ എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് ഉദ്യോഗസ്ഥ പദവികളാണ് ഇതുവരെയായി ലഭിച്ചത്. അതായത് പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ഒന്ന് ശതമാനം. സംവരണ പട്ടിക അനുസരിച്ച് നിർബന്ധമായും അവർക്ക് കിട്ടേണ്ടത് പന്ത്രണ്ട് ശതമാനമാണ്. എയ്ഡഡ് സ്കൂളുകളിലും കോളേജുകളിലും ജോലി ചെയ്യുന്ന അധ്യാപക അനധ്യാപക തസ്തികകളിൽ പണിയെടുക്കുന്നവർ അടക്കമാണ് ഈ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം. ഈഴവർ ജനസംഖ്യയുടെ ഇരുപത്തിരണ്ട് പോയിൻറ്റ് പൂജ്യം അഞ്ച് ശതമാനം വരും. അവർക്ക് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി എഴുപത്തിയഞ്ച് ഉദ്യോഗ പദവികൾ ലഭിച്ചിട്ടുണ്ട്. അതായത് ഇരുപത്തി ഒന്ന് പോയിൻറ്റ് പൂജ്യം ഒൻപത് ശതമാനം. സംവരണ പട്ടികയിൽ നിർബന്ധമായും അവർക്ക് ലഭിക്കേണ്ടത് പതിനാല് ശതമാനമാണ്. എയ്ഡഡ് സ്ഥാപനങ്ങളിലെ ജീവനക്കാരും ഈ ഇരുപത്തിയൊന്ന് പോയിൻറ്റ് പൂജ്യം ഒൻപത് ശതമാനത്തിൽ അടങ്ങും. മുന്നോക്ക ജാതിക്കാരായ നായർ, പിള്ള, തമ്പി അനുബന്ധ വിഭാഗങ്ങൾ ജനസംഖ്യയുടെ പതിനഞ്ച് പോയിൻറ്റ് പൂജ്യം അഞ്ച് ശതമാനം വരും. അവരുടെ ഔദ്യോഗിക പ്രാതിനിധ്യം ഒരു ലക്ഷത്തി എണ്ണായിരത്തി പന്ത്രണ്ടാണ്. അതായത് പത്തൊൻപത് പോയിൻറ്റ് എട്ട് ശതമാനം. സംവരണാനുകൂല്യം ലഭിക്കാത്ത ഇവർക്ക് ജനറൽ മെറിറ്റിലും എയ്ഡഡ് സ്ഥാപനങ്ങളിലുമായി ഇത്രയും ഉദ്യോഗ പദവികൾ ലഭിച്ചത്. ബ്രാഹ്മണരും നമ്പൂതിരിമാരും ഉൾപ്പെടുന്നവർ മൊത്തം കേരളീയ ജനസംഖ്യയുടെ രണ്ട് പോയിൻറ്റ് പൂജ്യം ഒന്ന് ശതമാനം വരും. അവരുടെ സർക്കാർ സർവീസിലെ പ്രാതിനിധ്യം ഏഴായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട്, അതായത് ഒന്ന് പോയിൻറ്റ് മൂന്ന് പൂജ്യമാണ്. സംവരണം ഇല്ലാത്തതിനാൽ യോഗ്യതാ കോട്ടയിലും എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരും ഉൾപ്പെടുന്നതാണിത്. ജനസംഖ്യയുടെ പത്ത് പോയിൻറ്റ് ആറ് ശതമാനം വരുന്ന പട്ടികജാതി പട്ടികവർഗക്കാരുടെ ഔദ്യോഗിക പ്രാതിനിധ്യം അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ്, അതായത് പതിനൊന്ന് പോയിൻറ്റ് നാല് ഒന്ന് ശതമാനമാണ്. നിർബന്ധമായും ഇക്കൂട്ടർക്കുമായി സംവരണപ്രകാരം ലഭിക്കേണ്ടത് പത്ത് ശതമാനമാണ്. എയ്ഡഡ് സ്ഥാപനങ്ങളിലെ നാമമാത്രമായ പ്രാതിനിധ്യവും ഇതിൽപ്പെടുന്നു. ജനസംഖ്യയുടെ രണ്ട് ശതമാനം മാത്രം വരുന്ന ലത്തീൻ കത്തോലിക്കക്കാരുടെ ഔദ്യോഗിക പ്രാതിനിധ്യം ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട്, അതായത് നാല് പോയിൻറ്റ് ഒന്ന് മൂന്ന് ശതമാനമാണ്. സംവരണ നിയമപ്രകാരം അവർക്ക് ലഭിക്കേണ്ടത് നാല് ശതമാനമാണ്. ജനസംഖ്യയുടെ ഒരു ശതമാനം വരുന്ന ക്രൈസ്തവ നാടാർ വിഭാഗത്തിൻ്റെ ഔദ്യോഗിക പ്രാതിനിധ്യം ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത്, അതായത് ഒന്ന് പോയിൻറ്റ് മൂന്ന് ഒൻപത് ശതമാനമാണ്. സംവരണ നിയമപ്രകാരം അവർക്ക് ലഭിക്കേണ്ടത് ഒരു ശതമാനവും. ജനസംഖ്യയുടെ ഒരു ശതമാനം വരുന്ന വിശ്വകർമ്മ വിഭാഗത്തിനുള്ള ഔദ്യോഗിക പ്രാതിനിധ്യം പതിനാറായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല്, അതായത് മൂന്ന് പോയിൻറ്റ് പൂജ്യം മൂന്ന് ശതമാനമാണ്.
സംവരണ നിയമപ്രകാരം അവർക്ക് ലഭിക്കേണ്ടത് മൂന്ന് ശതമാനമാണ്. ജനസംഖ്യയുടെ ഒരു ശതമാനം വരുന്ന ധീരവ വിഭാഗത്തിൻ്റെ ഔദ്യോഗിക പ്രാതിനിധ്യം ആറായിരത്തി എണ്ണൂറ്റി പതിനെട്ട്, അതായത് ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനമാണ്. സംവരണ നിയമപ്രകാരം നിശ്ചയമായും അവർക്ക് കിട്ടേണ്ടത് ഒരു ശതമാനവും. ജനസംഖ്യയുടെ ഒരു ശതമാനം വരുന്ന ഹിന്ദു നാടാർ വിഭാഗത്തിൻ്റെ ഔദ്യോഗിക പ്രാതിനിധ്യം അയ്യായിരത്തി എൺപത്തി ഒൻപത്, അതായത് പൂജ്യം പോയിൻറ്റ് ഒൻപത് മൂന്ന് ശതമാനമാണ്. സംവരണ നിയമപ്രകാരം നിശ്ചയമായും അവർക്ക് ലഭിക്കേണ്ടത് ഒരു ശതമാനം എത്രേ. ജനസംഖ്യയുടെ രണ്ട് ശതമാനം വരുന്ന പരിവർത്തിത ക്രൈസ്തവ ഉദ്യോഗ പ്രാതിനിധ്യം രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, അതായത് പൂജ്യം പോയിൻറ്റ് നാല് മൂന്ന് ശതമാനമാണ്. സംവരണ നിയമപ്രകാരം അവർക്ക് നിർബന്ധമായും ലഭിക്കേണ്ടത് ഒരു ശതമാനമാണ്. ഒൻപത് പോയിൻറ്റ് എട്ട് നാല് ശതമാനം വരുന്ന മുന്നോക്ക ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ ഔദ്യോഗിക പ്രാതിനിധ്യം എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന്, അതായത് പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ഒന്ന് ശതമാനമാണ്. സംവരണാനുകൂല്യം ലഭിക്കാത്ത ഇവർക്ക് ജനറൽ മെറിറ്റിലും എയ്ഡഡ് സ്കൂളുകളിലെയും കോളേജുകളിലെയും നിയമനങ്ങളും ഉൾപ്പെടെയാണ് പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ഒന്ന് ശതമാനം. കേരളത്തിൻ്റെ മതസാമുദായിക അന്തരീക്ഷം കലുഷിതമാക്കാൻ കുറച്ചു കാലമായി വലിയ ശ്രമങ്ങളാണ് നടക്കുന്നത്. വിവിധ വിശ്വാസധാരകളിലെ തീവ്ര മനസ്സുള്ള സംഘികളാണ് ഇതിനു പിന്നിൽ. കേരളത്തിലെ മതേതര ബോധത്തിൽ വർഗീയ വിഷം കലർത്താൻ ശ്രമിക്കുന്ന ഇവരിൽ ഉത്തരവാദിത്തപ്പെട്ടവർ പോലും ഉണ്ടെന്നത് അത്യന്തം ഖേദകരമാണ്. കേരളത്തിൽ ഒരു സമുദായവും അവിഹിതമായി ഒന്നും നേടിയിട്ടില്ല. അവരുടെ യോഗ്യതക്കനുസൃതമായ സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലും വകുപ്പുകളിലും ജോലികൾ കരസ്ഥമാക്കിയിട്ടുള്ളൂ. മുന്നോക്ക സമുദായങ്ങൾക്ക് താരതമ്യേന കൂടുതൽ അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിന് അവർ കുറ്റക്കാരല്ല. വിദ്യാഭ്യാസം നേടേണ്ടതിൻ്റെ പ്രാധാന്യം പണ്ടേക്ക് പണ്ടേ അവർ മനസ്സിലാക്കി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ മുന്നോട്ട് വന്നു. പി എസ് സി പരീക്ഷകളിൽ സജീവമായി പങ്കെടുത്തു. സ്വന്തം കഴിവും പ്രാപ്തിയും കൊണ്ട് ജനറൽ മെറിറ്റ് റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചു. മുന്നോക്ക സമുദായക്കാരും പിന്നോക്ക സമുദായങ്ങളിലെ വിദ്യാസമ്പന്നരും അങ്ങനെ നേടിയതാണ് സർക്കാർ ജോലികൾ. അല്ലാതെ ഓടുപൊളിച്ച് അകത്ത് കടന്ന് ജോലി കരസ്ഥമാക്കിയവരല്ല അവരാരും. ഓരോ ജാതിമത സമൂഹങ്ങൾക്കും ഓരോ സാമൂഹിക സാമ്പത്തിക പശ്ചാത്തലമുണ്ട്. ഹൈന്ദവ സമുദായത്തിലെ വിവിധ ജാതികൾക്ക് വിവിധങ്ങളായ ജോലികളാണ് പരമ്പരാഗതമായി നിശ്ചയിക്കപ്പെട്ടിരുന്നത്. പൊതുവെ അധ്വാനവും കായബലവും ആവശ്യമായി വരുന്ന ജോലികൾ താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്കായി നീക്കപ്പെട്ടു. ജാതി ശ്രേണിയിൽ മുകളിലേക്ക് പോകുന്തോറും ജോലിയുടെ ഭാരം കുറഞ്ഞു വന്നു. അങ്ങനെയാണ് ഭരണനിർവഹണ ജോലികളും ഓഫീസ് ജോലികളും മേൽജാതിക്കാരുടേതായി മാറിയത്. ഉയർന്ന ജോലികൾ കിട്ടാൻ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമായിരുന്നു. കായികശേഷി വേണ്ട ജോലികൾ ചെയ്യാൻ വിജ്ഞാനത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഹൈന്ദവ സമൂഹത്തിലെ മേൽജാതിക്കാരും മറ്റു മതവിഭാഗങ്ങളിലെ സാമ്പത്തികമായി മുന്നിൽ നിന്നവരും ഉന്നത വിദ്യാഭ്യാസം നേടാൻ ഉത്സാഹം കാണിച്ചു. താഴ്ന്ന ജാതിയിൽപ്പെട്ടവരും ഇതര മതസമൂഹങ്ങളിലെ ശേഷി കുറഞ്ഞവരും സ്കൂളുകളിലും കോളേജുകളിലും പോകാൻ മടിച്ചു.
ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും സഹോദരൻ അയ്യപ്പനും ഡോക്ടർ പൽപ്പുവും നവോത്ഥാനത്തിൻ്റെ കൈത്തിരി അവരുടെ സമുദായങ്ങളിൽ കത്തിച്ചു വെച്ചതോടെ പതുക്കെ പതുക്കെ ബന്ധപ്പെട്ട ജനവിഭാഗങ്ങളിൽ നിന്ന് ഇരുട്ട് അകലാൻ തുടങ്ങി. ഈഴവരും പട്ടികജാതിക്കാരും അറിവിൻ്റെ കവാടങ്ങൾ തേടി സഞ്ചാരം തുടങ്ങി. ജാതിയുടെ പാരമ്പര്യ ജോലി വൃത്തങ്ങൾ തകർത്ത് പിന്നോക്ക ജാതിയിൽപ്പെടുന്ന മിടുക്കർ മുന്നേറി. തൊട്ടുകൂടാത്തവരെയും തീണ്ടിക്കൂടാത്തവരെയും സംഘടിപ്പിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി സാമൂഹ്യമായും സാമ്പത്തികമായും പിറകിൽ നിന്നവരെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾക്ക് കേരളത്തിൽ തുടർച്ച നൽകി. പ്രഥമ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് സഖാവ് ഇ എം എസ് നേതൃത്വം നൽകിയ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ സമൂഹത്തിൻ്റെ എല്ലാ തലത്തിലുമുള്ള മതസാമുദായിക വിഭാഗങ്ങൾക്കും സർക്കാർ ജോലികളിൽ പ്രാതിനിധ്യം ഉറപ്പാക്കിക്കൊണ്ടുള്ള നിയമനിർമ്മാണം കൊണ്ടുവന്ന് പാസാക്കി. അതോടെ അറിവിൻ്റെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി പുറപ്പെട്ട പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെടുന്ന വിദ്യാസമ്പന്നർക്ക് സംവരണാനുകൂല്യത്തിൻ്റെ പിൻബലത്തിൽ സർക്കാർ ജോലികൾ ലഭിച്ചു. കാലചക്രം പിന്നിട്ടപ്പോൾ ജനറൽ മെറിറ്റിലും അവർ സ്ഥാനം പിടിച്ചു തുടങ്ങി. പടിക്ക് പുറത്ത് നിർത്തപ്പെട്ട പിന്നോക്ക വിഭാഗങ്ങൾ അതോടെ അധികാരികളായി മാറി. അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തപ്പെട്ടവർ മറ്റുള്ളവരുടെ തോളോട് തോൾ ചേർന്ന് സർക്കാർ ഓഫീസുകളിൽ പണിയെടുക്കാൻ കളമൊരുങ്ങി. കേരളം ജാതീയതയുടെ ദുർഭൂതങ്ങളെ പടിയടച്ച് പിണ്ണം വെച്ചു. കാലത്തിൻ്റെ കൂലം കുത്തിയൊഴുക്കിൽ വ്യത്യസ്ത ജനവിഭാഗങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും പരമ്പരാഗത ധാരണകളും കീഴ്മേൽ മറിഞ്ഞു. കുലത്തൊഴിലുകളുടെ വലയം ഭേദിച്ച് മുന്നോട്ട് നടക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവർക്ക് കരുത്തു പകർന്നു. കേരളത്തിൻ്റെ സാമൂഹിക ചരിത്രത്തിൽ ഇടം നേടിയ രാഷ്ട്രീയ പാർട്ടി എന്ന സ്ഥാനം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ഹൈന്ദവ സമുദായത്തിലെ പിന്നോക്ക ജനവിഭാഗങ്ങളുടെയും മുന്നോക്ക സമുദായങ്ങളിലെ സാമ്പത്തിക ശേഷി കുറഞ്ഞവരുടെയും മുസ്ലിങ്ങളാദി പിന്നോക്ക ന്യൂനപക്ഷ സമുദായങ്ങളുടെയും പുരോഗതിയുടെ വഴികൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്ര നാൾവഴി കൂടിയാണ്. പിന്നോക്ക അധസ്ഥിത സമൂഹങ്ങളുടെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്ന Kerala Service and Subordinate Rules അഥവാ കെ എസ് എസ് ആർ സർക്കാർ ഉദ്യോഗ മേഖലയിൽ പ്രഥമ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റാണ് നടപ്പിലാക്കിയത്. അതോടെയാണ് ഹൈന്ദവ സമുദായത്തിലെ പട്ടികജാതി പട്ടികവർഗ ഈഴവ വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന പിന്നോക്കക്കാരും ചരിത്രപരമായ കാരണങ്ങളാൽ സാമൂഹ്യ ശ്രേണിയിൽ പിന്നിലായ മുസ്ലിങ്ങളും ക്രൈസ്തവ സമൂഹത്തിൽ പിന്നിലേക്ക് തള്ളപ്പെട്ടവരും ഭരണനിർവഹണത്തിൽ പങ്കാളികളായി തുടങ്ങിയത്. അങ്ങനെയാണ് സർക്കാർ ജോലികളിൽ നിന്ന് തീണ്ടാപ്പാടകലെ അകറ്റി നിർത്തപ്പെട്ട ജനതതികൾ സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗമായി മാറിയത്. ക്രൈസ്തവ സമൂഹം ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ടേ വിദ്യാഭ്യാസം ആർജിക്കുന്ന കാര്യത്തിലും ജോലി കരസ്ഥമാക്കുന്നതിലും മുന്നിട്ട് നിന്നവരാണ്. വ്യത്യസ്ത മിഷണറിമാർ തിരുകൊച്ചിയിൽ മഹാരാജാക്കന്മാരുടെ പിന്തുണയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പണിതു.
താന്താങ്ങളുടെ ഭരണപ്രദേശങ്ങളിൽ പ്രജകൾക്ക് വിജ്ഞാനം നൽകാൻ മഹാരാജാക്കന്മാരും ശ്രദ്ധ ചെലുത്തി. ക്രൈസ്തവ സമുദായത്തിൽ നന്നായി പഠിച്ചവർ ഭരണസിരാ കേന്ദ്രങ്ങളിൽ എത്തപ്പെട്ടു. കാലത്തിൻ്റെ മാറ്റം ഉൾക്കൊണ്ട് ആതുര ശുശ്രൂഷാ രംഗത്തും വിദ്യാഭ്യാസ മേഖലയിലും മറ്റു തൊഴിൽ രംഗങ്ങളിലും ശോഭിക്കാൻ ഉതകുന്ന വിജ്ഞാനശാഖകളിലേക്ക് യുവതലമുറയെ പറഞ്ഞയക്കാൻ ക്രൈസ്തവ സഭകളും പുരോഹിതരും പ്രകടിപ്പിച്ച താൽപ്പര്യം ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ കുതിപ്പിന് ആക്കം കൂട്ടി. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്കും നേഴ്സന്മാരെ സംഭാവന ചെയ്യാൻ കഴിഞ്ഞതിൽ കേരളത്തിലെ വിവിധ ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് എക്കാലവും അഭിമാനിക്കാം. കാലത്തിനു മുന്നേ സഞ്ചരിക്കാൻ ഓരോ സഭയും അതിൻ്റെ അനുയായികളെ പഠിപ്പിച്ചു. മുസ്ലിങ്ങളാകട്ടെ സാമ്രാജ്യത്വ വിരോധത്താൽ ഇംഗ്ലീഷുകാരുടെ ഭാഷയോടും അവർ നടപ്പിലാക്കിയ വിദ്യാഭ്യാസത്തോടും പുറംതിരിഞ്ഞു നിന്നു. പെൺകുട്ടികളെ സ്കൂളിലെത്തിക്കാൻ മലബാറിലെ ഭൂരിപക്ഷം മുസ്ലിം കുടുംബങ്ങളും വിമുഖത കാണിച്ചു. പഠനത്തേക്കാൾ കച്ചവടത്തിലാണ് പരമ്പരാഗതമായി അവർക്ക് താൽപ്പര്യം. പോർച്ചുഗീസുകാരോടും ബ്രിട്ടീഷുകാരോടും ഇഞ്ചോടിഞ്ച് പൊരുതി നിന്നത് മുസ്ലിങ്ങളുടെ സാമ്പത്തിക പുരോഗതിയെ പ്രതികൂലമായി ബാധിച്ചു. മഹാഭൂരിഭാഗം മാപ്പിളമാരും കുടിയാന്മാരോ കർഷക തൊഴിലാളികളോ ആയിരുന്നു. ബ്രിട്ടീഷ് ഭരണത്തോട് അരുചേർന്ന് നിന്ന കുബേര മുസ്ലിങ്ങളായ വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് ഭൂജന്മിമാരുടെ പട്ടികയിൽ സ്ഥാനം പിടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപം മാപ്പിളമാരുടെ സ്ഥിതി കൂടുതൽ ദയനീയമാക്കി. നിരവധി പേർ കൊല്ലപ്പെട്ടു. നൂറുകണക്കിന് ആളുകളെ അന്തമാനിലേക്ക് നാടുകടത്തി. അനവധി പേർ ബെല്ലാരിയിലും കോയമ്പത്തൂരിലുമുള്ള ജയിലുകളിൽ അടക്കപ്പെട്ടു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനെക്കുറിച്ച് സാമ്പത്തിക ശേഷിയുള്ള മുസ്ലിം സമുദായത്തിലെ പ്രമാണിമാർ പോലും വേണ്ടത്ര ആലോചിച്ചില്ല. സ്വാതന്ത്ര്യാനന്തരം മുസ്ലിങ്ങളുടെ പരിതാപകരമായ സാമൂഹ്യാവസ്ഥ ഒച്ചിൻ്റെ വേഗത്തിൽ മാറിത്തുടങ്ങി. നവോത്ഥാനത്തിൻ്റെ വെളിച്ചം സഹോദര സമുദായങ്ങളെ അപേക്ഷിച്ച് വൈകിയാണ് മുസ്ലിങ്ങളിൽ എത്തിയത്. മതനേതാക്കളും സംഘടനകളുമാണ് അതിന് ചുക്കാൻ പിടിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ കാർമ്മികത്വത്തിൽ നിലവിൽ വന്ന കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമവും ഭൂപരിഷ്കരണ നിയമവും മലബാറിലെ മാപ്പിളമാരെ ഭൂമിയുടെ അവകാശികളാക്കി. പ്രാരാബ്ധവും കഷ്ടപ്പാടുകളും എൺപതുകൾക്ക് ശേഷം അവരെ ഗൾഫ് കുടിയേറ്റത്തിന് പ്രേരിപ്പിച്ചു. അതോടെ മലബാറിലെ മുസ്ലിം ജനവിഭാഗത്തിൻ്റെ തലവര മാറ്റിയെഴുതപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് ലീഗ് മന്ത്രിസഭ മലബാറിലെ മുസ്ലിങ്ങൾക്കിടയിൽ സ്ഥായിയായ മാറ്റങ്ങൾക്ക് തുടക്കമിട്ടു. മലപ്പുറം ജില്ല വന്നതും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്ഥാപിതമായതും ജില്ലയുടെ നാനാഭാഗങ്ങളിലും സർക്കാർ സ്കൂളുകൾ ആരംഭിച്ചതും മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസ സാമൂഹിക ഉന്നതിക്ക് ആക്കം കൂട്ടി. ഇ എം എസും സി എച്ചും കൈകോർത്തതോടെ അസാധ്യമെന്ന് കരുതിയ പലതും സാധ്യമായി. മുസ്ലിം സംവരണ കോട്ടയിൽ പോലും യോഗ്യരായ അപേക്ഷകർ ഇല്ലാത്തത് കാരണം സർക്കാർ ഉദ്യോഗങ്ങളിൽ കയറിപ്പറ്റാൻ അറുപതുകളിലും എഴുപതുകളിലും അവർക്ക് സാധിച്ചില്ല. പേരിനെങ്കിലും കയറിയതാവട്ടെ ഏറിയ കൂറും തിരുകൊച്ചിയിലുള്ള മുസ്ലിങ്ങളും കണ്ണൂർ തലശ്ശേരി ഭാഗങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങളുമായിരുന്നു.
എയ്ഡഡ് സ്കൂളുകളും കോളേജുകളും സി എച്ച് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെ വെച്ച് കെട്ടിക്കൊടുത്തിട്ട് പോലും ഏറ്റെടുക്കാൻ തയ്യാറായത് വിരലിലെണ്ണാവുന്ന സംഘടനകളും വ്യക്തികളും മാത്രം. മുസ്ലിങ്ങൾക്ക് ഭൗതിക വിദ്യാഭ്യാസം നൽകുന്നതിൽ സംഘടന എന്ന നിലയിൽ മുന്നിട്ട് നിന്നത് എം ഇ എസ് ആണ്. ബാഫക്കി തങ്ങളും കെ എം സീതി സാഹിബും സി എച്ചും അബ്ദുൽ സലാം മൗലവിയും അബ്ദുൽ വഹാബ് മൗലവിയും ഡോക്ടർ ഗഫൂർ സാഹിബും തങ്ങൾ കുഞ്ഞു മുസ്ലിയാരും മുസ്ലിം സമുദായത്തിൻ്റെ വിദ്യാഭ്യാസ പുരോഗതിക്കായി അക്ഷീണം പ്രയത്നിച്ചു. അതോടെ ചിത്രം മാറിത്തുടങ്ങി. പതിനെട്ട് വയസ്സായ മുസ്ലിം ചെറുപ്പക്കാർ ഗൾഫ് നാടുകൾ സ്വപ്നം കണ്ട് ജീവിച്ചത് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മുസ്ലിം പ്രാതിനിധ്യക്കുറവിന് വഴിയൊരുക്കി. കടൽ കടന്നുപോയ മാപ്പിളമാർ ലോകം കണ്ടതോടെ പുതുതലമുറയെ വിദ്യാഭ്യാസം ആർജിക്കാൻ പ്രേരിപ്പിച്ചു. വിവിധ മതസംഘടനകൾ മത്സരിച്ച് സ്ഥാപനങ്ങൾ തുടങ്ങി. മതമതേതര വിദ്യാഭ്യാസം ഒരുമിച്ച് നൽകുന്ന വേറിട്ട ശൈലിയാണ് ഭൂരിഭാഗം മുസ്ലിം സംഘടനകളും അവലംബിച്ചത്. പെൺകുട്ടികൾ വീട്ടിലിരുന്ന കാലം പോയി മറഞ്ഞു. മുസ്ലിം പെൺകുട്ടികൾ മത്സര പരീക്ഷകളിൽ തിളങ്ങി. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്കും അവർ പറന്നു. ഒരിക്കലും എത്തില്ലെന്ന് കരുതിയ പദവികളിൽ അവരെത്തി. കേരളത്തിന് പുറത്തുള്ള എണ്ണം പറഞ്ഞ സർവകലാശാലകളിലടക്കം മലപ്പുറത്ത് നിന്ന് പെൺകുട്ടികൾ സ്ഥാനം പിടിച്ചു. നിശ്ചയിക്കപ്പെട്ട സംവരണ കോട്ട തികക്കാനായത് രണ്ടായിരത്തിന് ശേഷമുള്ള വിദ്യാഭ്യാസ കുതിപ്പിനെ തുടർന്നാണ്. മുസ്ലിം സമുദായത്തിനുള്ള സംവരണമാണ് പന്ത്രണ്ട് ശതമാനം. ജനറൽ മെറിറ്റിലുള്ള അൻപത് ശതമാനത്തിലേക്ക് മുസ്ലിങ്ങൾക്ക് മത്സര പരീക്ഷകളിൽ ഉയർന്ന റാങ്ക് നേടി ഉൾപ്പെടാനാകും. അതിനു നിൽക്കാതെ വിദേശത്തേക്ക് ഉയർന്ന ശമ്പളത്തിന് ജോലിക്ക് പോകാനാണ് വലിയൊരു ശതമാനം അഭ്യസ്തവിദ്യരായ മുസ്ലിങ്ങൾക്കും താൽപ്പര്യം. സംവരണാനുകൂല്യമില്ലാത്ത ഉയർന്ന ശ്രേണിയിൽപ്പെടുന്നവർ വിദേശത്ത് രണ്ട് ലക്ഷം ശമ്പളം കിട്ടുന്നതിനേക്കാൾ സ്വന്തം നാട്ടിൽ സർക്കാർ സർവീസിൽ ഇരുപത്തി അയ്യായിരം രൂപ ശമ്പളം കിട്ടുന്ന ജോലിയിൽ ചേരാനാണ് മുൻഗണന നൽകുക. ഒരുപക്ഷെ കേരളത്തിൽ സർക്കാർ സർവീസിൽ ജോലി കിട്ടി ലീവെടുത്ത് വിദേശത്ത് പോകുന്നവരിൽ നല്ലൊരു ശതമാനവും മുസ്ലിം ജീവനക്കാരാണ്. ഇവർ ദീർഘ ലീവെടുത്ത് പോകുന്നത് കൊണ്ട് അവരുടെ തസ്തികകളിൽ പി എസ് സിക്ക് സ്ഥിര നിയമനം നടത്താനും കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ ഏത് സമയത്ത് തിരിച്ചു വന്നാലും അവർക്ക് ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകണം. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ മുഖേനയുള്ള താൽക്കാലിക നിയമനമേ ദീർഘ ലീവെടുത്ത് പോകുന്നവരുടെ തസ്തികകളിൽ സാധാരണ നടക്കാറ്. ഓരോ ജനതയുടെയും വിധി നിർണയിക്കുന്നതിൽ ബന്ധപ്പെട്ട ജനവിഭാഗത്തിനും പങ്കുണ്ട്. ജനസംഖ്യാനുപാതിക സംവരണം എസ് സി എസ് ടിക്ക് മാത്രമേ കേരളത്തിലുള്ളൂ. ഈഴവർ ഉൾപ്പെടെ സംവരണ രേഖക്ക് അപ്പുറത്ത് സർക്കാർ സർവീസിൽ എത്തിയത് അൻപത് ശതമാനം പൊതുകോട്ടയിലാണ്. മുന്നോക്ക സമുദായക്കാരും അവരുടെ ജനസംഖ്യാ അനുപാതത്തിന് അപ്പുറം കടന്നത് ഒരു സംവരണവുമില്ലാതെ യോഗ്യതാ പരീക്ഷയിൽ പൊതുവിഭാഗത്തിൽ ഉയർന്ന റാങ്ക് നേടിയാണ്. സർക്കാർ സർവീസിൽ നിയമനം കിട്ടിയ മുസ്ലിം സമുദായത്തിൽപ്പെടുന്നവർ ദീർഘ ലീവെടുത്ത് വിദേശത്തേക്ക് ഉയർന്ന ശമ്പളത്തിന് പണിയെടുക്കാൻ പോകുന്നത് അവസാനിപ്പിക്കുക.
അതോടൊപ്പം മെഡിക്കൽ എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന പോലെ P S C, U P S C പരീക്ഷകൾക്ക് തയ്യാറെടുത്ത് സംവരണ കോട്ടയ്ക്ക് അപ്പുറം ഉയർന്ന റാങ്ക് നേടി അൻപത് ശതമാനം വരുന്ന യോഗ്യതാ പട്ടികയിൽ ഇടം നേടാൻ പരിശ്രമിക്കുക. സമുദായ സംഘടനകളും നേതാക്കളും ഇക്കാര്യത്തിൽ പ്രത്യേക ജാഗ്രത പുലർത്തുകയാണ് വേണ്ടത്. അല്ലാതെ മറ്റുള്ളവർക്ക് കിട്ടി ഞങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പരിതപിച്ച് നെഞ്ചത്തടിച്ച് കരയുകയല്ല ചെയ്യേണ്ടത്. ഒരു ജനതയുടെ പരിവർത്തനത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നത് എത്ര പ്രസക്തമാണ്. ഒരു സമൂഹത്തെയും ദൈവം മാറ്റുകയില്ല, അവർ സ്വയം മാറാൻ സന്നദ്ധരാകും വരെ. അനർഹമായി യാതൊന്നും മുസ്ലിങ്ങൾ നേടിയിട്ടില്ല, നേടിയെടുക്കാൻ ശ്രമിച്ചിട്ടില്ല. അന്യരുടെ അവകാശങ്ങൾ തട്ടിയെടുക്കുന്നത് വിശ്വാസപരമായി തന്നെ നിഷിദ്ധമാണ്. അങ്ങനെ വല്ലതും ചൂണ്ടിക്കാണിച്ചാൽ അർഹതപ്പെട്ടവർക്ക് തിരിച്ചു നൽകാൻ അവർ തയ്യാറാകും. നാട്ടിൽ കുഴപ്പമുണ്ടാക്കാനും ജനങ്ങളെ തമ്മിലടിപ്പിക്കാനും ദയവായി ആരും കള്ളക്കഥകൾ മെനയരുത്. മദ്രസ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നത് സർക്കാർ ഖജനാവിൽ നിന്നാണെന്ന് ഉൾപ്പെടെ എന്തൊക്കെ തെറ്റിദ്ധാരണാപരമായ വാർത്തകളാണ് പ്രചരിപ്പിക്കുന്നത്. ഒരു മദ്രസ അധ്യാപകനും ശമ്പളമോ പെൻഷനോ സർക്കാർ നൽകുന്നില്ല. അവരുടെ ക്ഷേമനിധിയിലേക്ക് അറുപത് വയസ്സുവരെ മാസാമാസം അവരും മദ്രസ മാനേജ്മെൻറ്റും അടക്കുന്ന അംശാദായത്തിൽ നിന്ന് നൽകുന്ന സഹായം മാത്രമാണ് മദ്രസ അധ്യാപകർക്ക് തിരിച്ചു ലഭിക്കുന്നത്. അടച്ച സംഖ്യയുടെ തോതനുസരിച്ച് ലഭിക്കുന്ന സംഖ്യയിലും മാറ്റം കാണാനാകും. ക്ഷേത്ര ജീവനക്കാർക്കും സമാനമായ ക്ഷേത്രനിധിയുണ്ട്. അതും സർക്കാർ ഖജനാവിൽ നിന്ന് നൽകുന്നതല്ല. ജീവനക്കാരും വിവിധ ദേവസ്വം ബോർഡുകളും അടക്കുന്ന അംശാദായത്തിൽ നിന്നാണ് പ്രസ്തുത ആനുകൂല്യങ്ങൾ നൽകപ്പെടുന്നത്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും പുരോഗതിയിൽ നമുക്ക് സന്തോഷിക്കാം. അസൂയയോ പകയോ കൂടാതെ ചങ്ങാതിമാരായി ജീവിക്കാം. ആരും ആരുടെയും മുന്നോട്ടുള്ള വഴിയിൽ പ്രതിബന്ധങ്ങളല്ല. ഒരാൾ വിചാരിച്ചാലും മറ്റൊരാളുടെ പുരോഗതിയെ തടയാനാവില്ല. ഒരു കവാടമടഞ്ഞാൽ വേറൊരു കവാടം നമുക്ക് മുന്നിൽ തുറക്കപ്പെടും. ഈ ഭൂമുഖത്ത് എത്ര കോടി മനുഷ്യരുണ്ടോ അത്രയും അവസരങ്ങളുമുണ്ട്. അത് അന്വേഷിച്ച് കണ്ടെത്താനാണ് ശ്രമിക്കേണ്ടത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.